തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.
ഇവിടെ വന്ന് താമസിച്ചല്ലേ അവള് പഠിച്ചത്? പിന്നെ നിനക്കൊന്നും അറിയാതിരിക്കുന്നത് എങ്ങനെയാ?
ഇല്ല വിനയേട്ടാ, അവള് പഠിക്കാനായിട്ട് ഈ വീട്ടിലേക്ക് വന്നിട്ടില്ല. അങ്ങനെ ഉണ്ടായിട്ടില്ല. God promise.
എന്റെ വീട്ടുകാർ പറഞ്ഞല്ലോ വിസ്മയ അവളുടെ കൂട്ടുകാരിയുടെ അടുത്ത് പോയി പഠിക്കാറുണ്ടായിരുന്നെന്ന്.
അവർ ഉദ്ദേശിച്ചത് എന്നെ ആയിരിക്കില്ല. വിനയേട്ടനെ അറിയോന്നറിയില്ല, വിസ്മയ്ക്ക് വേറൊരു ഫ്രണ്ടുണ്ട്, ഒരു നാഗർകോവിലുകാരി മല്ലി. വിസ്മയ അവളുടെ കൂടെ പോയി സ്റ്റേ ചെയ്ത് പഠിക്കാറുണ്ടായിരുന്നു. മല്ലിക്ക് ചിലപ്പോ വിസ്മയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുമായിരിക്കും.
മല്ലി,
സോറി വിനേട്ടാ, ഞാനൊരു സീരിയസ് കാര്യം പറയാൻ വിട്ടുപോയി. വിസ്മയ ഹാർഡ് വർക്ക് ചെയ്ത് പ്രിപ്പയർ ചെയ്തെങ്കിലും പരീക്ഷ എഴുതാൻ പറ്റിയില്ല അവൾക്ക്.
ഏ, പരീക്ഷ എഴുതാൻ പറ്റിയില്ലെന്നോ? എന്തുകൊണ്ട് എഴുതിയില്ല? കഷ്ടപ്പെട്ട് പഠിപ്പിച്ചിട്ട് എല്ലാം കൊണ്ടുപോയി തൊലച്ചോ അവള്?
എന്ന് ചോദിച്ചാ ഒരു പരീക്ഷ ഒഴികെ മറ്റെല്ലാ പരീക്ഷയും എഴുതിയിട്ടുണ്ട്. പക്ഷെ അതും കൂടി എഴുതിയാലേ കോഴ്സ് കംപ്ലീറ്റായി ഡിഗ്രി കിട്ടൂ.
ഈശ്വര.
സത്യം പറഞ്ഞാ എനിക്ക് അതേപ്പറ്റി കൂടുതലായി ഒന്നും അറിയില്ല. മല്ലിയെ കണ്ട് ചോദിച്ചാലേ എന്തെങ്കിലും വിവരം കിട്ടൂ. വിസ്മയ വീട്ടിൽ നിന്ന് മാറിയിരുന്ന് പഠിച്ചത് മല്ലിയുടെ കൂടെയായിരുന്നു. എന്തൊക്കെയാ മമ്മി നടക്കുന്നത്? വിസ്മയ എവിടെയുള്ളത്?
എനിക്കറിയില്ല.
I can't believe it. വിസ്മയുടെ സ്വന്തം സഹോദരനാ മമ്മി അവളെ അന്വേഷിച്ച് അലയുന്നത്. വിസ്മയ ജോലിയുടെ പേരിൽ മാറി നിൽക്കുന്നതിന് പിന്നിൽ എന്തോ ദുരൂഹതയുണ്ട്. അതെന്താണെന്ന് മമ്മിക്ക് നല്ല നിശ്ചയമുണ്ട്. മഹേശ്വരി കുഞ്ഞമ്മയ്ക്കും ഇക്കാര്യത്തിൽ എന്തോ ബന്ധമുണ്ടെന്ന് ഉറപ്പാ.
ഒരു പെൺകുട്ടിയുടെ ജീവിതാ മമ്മി ഇത്. നിങ്ങളൊക്കെ കൂടി എന്ത് ഗൂഢാലോചന നടത്തിയതിന്റെ ഫലമായിട്ടാ അവൾ ഈ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും മാറി നിൽക്കുന്നത്. അതിന്റെ ഉത്തരം മമ്മിയെങ്കിലും പറഞ്ഞേ പറ്റൂ.
റബേക്ക നിർത്ത്. സി, വേണ്ടാത്ത കാര്യത്തിൽ നീ തലയിടണ്ട. വിസ്മയ്ക്ക് വല്ല കുഴപ്പം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ അവളുടെ ചേട്ടനും വീട്ടുകാർക്കും അറിയാം. അല്ലെങ്കിൽ പിന്നെ അവര് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യട്ടെ, അതല്ലേ അതിന്റെ രീതി. തൽക്കാലം നീ നിന്റെ പി ജിക്കുള്ള കാര്യങ്ങൾ നോക്ക്. പഠിത്തത്തിൽ മാത്രം ഫോക്കസ് ചെയ്താൽ മതി. പറഞ്ഞില്ലെന്ന് വേണ്ട.
വിസ്മയമായി ചുറ്റിപ്പറ്റി എന്തോ കളി നടക്കുന്നുണ്ട്. ഇത് ഞാൻ കണ്ടുപിടിച്ചിരിക്കും, ഉറപ്പാ.
വിനയന്റെ ബൈക്ക് കാണാനില്ലല്ലോ. അവൻ എന്തായാലും കടയിലെത്തിയിട്ടില്ല. ഇനിയിപ്പോ ബൈക്ക് മാറ്റിയിരിക്കുമോ?
Welcome sir. Marriage package മറ്റും നോക്കാൻ വന്നാണോ?
സോറി, ഞാൻ വിനയേന്ദ്രൻ സാറിന് അല്പം ക്യാഷ് ഏൽപ്പിക്കാൻ വന്നതാ.
ക്യാഷോ? സാർ എവിടുന്നാ?
ഞാൻ കുറച്ച് അകലിന്ന് വരിക. വിനയൻ സാറിന്റെ സിസ്റ്റർ ഞങ്ങളുടെ മെഡിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്, വിസ്മയ.
ആ
ആ കുട്ടി അവരുടെ വീട്ടിൽ കൊടുക്കാൻ പറഞ്ഞേൽപ്പിച്ച പൈസയാ. അവിടെ ചെന്നപ്പോൾ ആളില്ല, പുറത്തു പോയിരിക്കുക എല്ലാവരും. പിന്നെ ക്യാഷ് സാറിനെ നേരിട്ട് ഏൽപ്പിക്കാൻ കരുതി.
സാർ, അതിന് വിനയൻ സാർ ഇതുവരെ എത്തിയിട്ടില്ല. എപ്പോൾ വരുമെന്ന് പറയാനും പറ്റില്ല.
ആ അത് കുഴപ്പമില്ല. നിങ്ങളുടെ ആരാ?
മാനേജരാണ്.
ആ എന്നിട്ടാണോ? ഇതേ ഒന്നര ലക്ഷം രൂപയുണ്ട്. വിനയൻ സാറിന്റെ ഹോസ്പിറ്റൽ ബില്ലടയ്ക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാ വിസ്മയ കാശ് എത്തിക്കാൻ പറഞ്ഞത്. സാറ് വരുമ്പോൾ നേരിട്ടം കൊടുത്താൽ മതി. ദാ.
ഓ ആയിക്കോട്ടെ.
அது வாங்க வேணாண்ணா. இந்த சாரி யாருன்னு நமக்கு தெரியாது. இவ்வளவு காசு நம்ம வாங்கி வச்சுட்டா நாளை வல்ல பிரச்சனை வந்தா என்ன செய்ய முடியும்?
കാശ് വിനയ സാറിന്റെ കയ്യിൽ നേരടിയെ കൊടുക്കട്ടോ, അതന്നെ നല്ലത്.
മല്ലി പറഞ്ഞത് ശരിയാ. ഞങ്ങളിവിടുത്തെ സ്റ്റാഫാണ് സാർ. ഇത്രയും വലിയ എമൗണ്ട് വാങ്ങി വെച്ചിട്ട് വല്ല കാരണവശാലും വിനയൻ സാർ നാളെ ഞങ്ങളെ ബ്ലെയിം ചെയ്താൽ.
ഏയ് നോ, അങ്ങനെയൊന്നും വരാൻ വഴിയില്ലെന്നേ. ഈ കാശ് സാറിന്റെ സഹോദരി കൊണ്ട്.
സോറി സാർ, വിനയൻ സാറിനെ കണ്ട് നേരിട്ട് ഏൽപ്പിച്ചേക്ക് പ്ലീസ്.
അല്ല, അത് പിന്നെ
അന്ന് ആള് സാറിന് കാശ് തന്നാച്ചാ?
ആര് കാശ് തന്നോന്ന്?
ഇപ്പൊ ഇങ്ക ഉണ്ടായിരുന്നില്ലേ? വിസ്മയ കാശ് കൊടുത്തു വിട്ടെന്ന് പറഞ്ഞു വന്നതാ, ഒന്നര ലക്ഷം രൂപ.
ഏ, ഒന്നര ലക്ഷം രൂപയോ? എന്നിട്ട് ആളെവിടെ? ഇങ്ങ് വിളിക്ക്.
ആളിങ്കി ഉണ്ടായിരുന്നല്ലോ.
എവിടെയാള്?
ഞാൻ കണ്ടതാ സാറേ, ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ.
ആ, ആരെങ്കിലും ആവട്ടെ. മല്ലി എൻ്റെ ക്യാബിനിലേക്കൊന്ന് വരണം.
ഇവ എങ്ക പോച്ച്?
ഹരിയേട്ടാ, ചായ.
ടെക്നോ പാർക്കിലെ മൂന്നാല് കമ്പനികൾക്ക് റെസ്യൂം അയച്ചു. ഒന്നെങ്കിലും കയറി കൊളുത്തിയാൽ മതിയായിരുന്നു.
അപ്പോ ജോലിക്ക് പോകാൻ തന്നെയാണോ?
ജോലിക്ക് പോകാതെ പിന്നെ ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ പുറത്തിറങ്ങാതെ അടച്ചുപൂട്ടിയിരുന്നാലേ പിന്നെ മുറുമുറുപ്പാവും, വഴക്കാവും. ഇപ്പോഴത്തെ കരുതലും ബഹുമാനമൊക്കെ അങ്ങ് പോയി കിട്ടും. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നടക്കാതെ വരുമ്പോൾ നീ പോലും എന്നെ വെറുക്കുകയും ശപിക്കുകയും ഒക്കെ ചെയ്തെന്നിരിക്കും. അതാണ് ലോകം.
ദേ, എന്തിനാ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കുന്നേ? മറ്റെവിടെങ്കിലും ഹരിയേട്ടൻ ജോലിക്ക് പോകുന്നതിനെ എനിക്ക് പ്രശ്നമുള്ളൂ. സ്വന്തമായി എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണമെന്നാ നമ്മളെപ്പോഴും ആഗ്രഹിച്ചത്.
അയ്യോ, സ്വന്തമായി വിത്തിട്ട് നട്ടുവളർത്തി സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുന്നതിനെക്കുറിച്ചൊന്നും ഒന്നുകൂടി നീ എന്നോട് ഓർമ്മിപ്പിക്കല്ലേ? മറന്നിട്ടില്ലല്ലോ നിന്റെ വാക്കും കേട്ട് ടെക്സ്റ്റൈൽസിന്റെ ഷെയർ വാങ്ങാൻ പോയിട്ട് നാണം കെട്ടത്. ഓ, ജീവിതത്തിൽ ഇന്നേ വരെ അന്നത്തെ പോലെ തലകുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടില്ല എനിക്ക്.
ഷെയർ വിഷയത്തിൽ ഹരിയേട്ടനെ നാണം കെടുത്തി എന്നുള്ളത് ശരിയെന്നെ. ആ വിഷമം എനിക്കിപ്പോഴും വിട്ടുമാറിയിട്ടില്ല. എങ്കിലും അന്ന് നടന്നതിനൊരു മറുവശമുണ്ടല്ലോ. ഹരിയേട്ടൻ്റെ അമ്മാവൻ അക്കൗണ്ടിൽ നിന്ന് കാശ് മുഴുവൻ മാറിയതുകൊണ്ടല്ലേ അന്ന് ഇർഷാദിന് കൊടുത്ത ചെക്ക് മാറാതെ മുടങ്ങിയതും പ്രശ്നമുണ്ടായതും. കടയിൽ വെച്ച് വഴക്കുണ്ടായതുകൊണ്ടല്ലേ ഏട്ടൻ ഇടപെടേണ്ടി വന്നത്.
അതെ, നീ ഒരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാ. അമ്മ അക്കൗണ്ടിൽ നിന്ന് പണം മാറ്റിയിട്ടുണ്ടെങ്കിൽ അതെന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, നിന്റെ ആങ്ങളാ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്തവനായതുകൊണ്ട് മാത്രമാ. പണം വാരിയെറിഞ്ഞ് ഷെയർ വാങ്ങി കയ്യിൽ വെച്ചാ നാളെ വല്ല വിധത്തിലും ചതിച്ചെന്നെ കുത്തുവാള എടുപ്പിച്ചാലോ? സ്വന്തം പാർട്ണറെ പറ്റിച്ച് ജയിലിൽ കിടന്ന നിന്റെ ചേട്ടന് അത് ചെയ്യാൻ അറപ്പുണ്ടാവില്ലെന്ന് ഉറപ്പാ.
ദേ, അമ്മാവനാ വന്നിരിക്കുന്നെ, അങ്ങോട്ടൊന്ന് വന്നേ.
ആണോ?
നോക്ക്, ഞാൻ ഇന്നലെ വന്ന് കയറിയ പിന്നെ അമ്മ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ മുറിയടച്ച് കിടക്കുക. അമ്മാവനറിഞ്ഞ എങ്ങനെയാ ഹരിയേട്ടാ?
സരോജിനി,
അമ്മയുടെ മുറിയിൽ കിടക്കാവില്ലേ അമ്മാവ?
ആ എന്തു പറ്റി? സരോജിനിക്ക് പകലുറക്കമൊന്നും പതിവില്ലാത്തതാണല്ലോ.
അല്ല, ഇവളെന്താ ഇവിടെ
അത് വല്യമ്മാവ, വിമല എനിക്കിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരേണ്ടി വന്നു.
കൂട്ടിക്കൊണ്ടു വന്നോ? ഇങ്ങനെയല്ലല്ലോ നമ്മൾ സംസാരിച്ച് ധാരണയാക്കിയിരുന്നത്. എന്നോടെങ്കിലും ഒരു വാക്ക് പറയണ്ടേ? എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? പരസ്പരം പറയാതെ അറിയാതെയും എടുത്തു ചാടി ഇതൊക്കെ ചെയ്തത് ശരിയാണോടാ? സരോജിനി, സരോജിനി, വേണ്ട വേണ്ട, നീ അവിടെ ഇരിക്കേ. നല്ല ക്ഷീണമുണ്ടല്ലോ നിനക്ക്. വിമലയെ ഹരീന്ദ്രൻ കൂട്ടിക്കൊണ്ടുവന്ന് അറിഞ്ഞ് പ്രയാസപ്പെട്ട് കിടക്കായിരിക്കുമല്ലേ? ലക്ഷണം കണ്ടാലറിയാം എന്തൊരു ക്ഷീണമാ നിന്റെ മുഖത്ത്.
ക്ഷീണമല്ല, ചാകാൻ കിടക്കാ ഞാനിവിടെ. വല്യേട്ടനൊന്ന് വന്നു കിട്ടാൻ വേണ്ടിയാ ഞാൻ ക്ഷമിച്ചു സഹിച്ചു നിന്നത്. ഇവനോട് ഇവളെവിടെ ഇറക്കി വിടാൻ പറ വല്യേട്ടാ. എവിടെയെങ്കിലും കൊണ്ട് തള്ളാൻ പറയുന്ന അശൂലത്തിനെ.
ഹ, എന്റെ പൊന്ന് സരോജിനി, നീയൊന്നടങ്ങ്. ഞാനല്ലേ നിന്റെ അടുത്തുള്ളത്. നമുക്ക് സംസാരിച്ചൊരു പരിഹാരമുണ്ടാക്കാം.
സംസാരിക്കാനും പരിഹരിക്കാനും ഒന്നുമില്ല. ഇവന്റെ ഇവളുടെയും കല്യാണ ചടങ്ങ് ഗംഭീരമായിട്ട് നമ്മൾ നടത്തിക്കൊടുക്കാന്ന് പറഞ്ഞതല്ലേ? അതിനൊന്നും പുല്ലുവില കൽപ്പിക്കാതെ എഴുന്നള്ളിച്ചോണ്ട് വന്നിരിക്കുക. അതെന്റെയും വല്യേട്ടന്റെ മുഖത്ത് കരിവാരി തേക്കാൻ ഉദ്ദേശിച്ചു തന്നെയാ. അതിന്റെ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത് ഇവളല്ലാതെ മറ്റാരുമല്ല. ഇപ്പൊ ഇത് സമ്മതിച്ചു കൊടുത്താ ഇവളെന്റെ തലയിൽ കയറി നിരങ്ങും. നാളെ ഒരു പഴുത് കിട്ടിയാ ഇവളെന്നെ ഇവിടുന്ന് അടിച്ചിറക്കാനും മടിക്കില്ല. എന്താ ഒന്നും പറയാതിരിക്കുന്നത്? ഇപ്പൊ തന്നെ പിടിച്ചിറക്കിക്കൊണ്ട് പോവാൻ പറ.
അങ്ങനെ തോന്നിയതുപോലെ വല്ലതും കാട്ടിക്കൂട്ടാൻ പറ്റുമോ സരോജിനി? നീ ആദ്യം രണ്ട് മിനിറ്റൊന്നും മിണ്ടാതിരിക്ക്. ഒരു നിമിഷം ഞാനൊന്ന് ആലോചിക്കട്ടെ.
വല്യമ്മാവ, വിമല മാത്രമല്ല, വേണമെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഞാനും ഇറങ്ങിത്തരാം. അതിനു മുമ്പ് ദൈവത്തെ ഓർത്ത് അമ്മയോട് വല്ലതും കഴിക്കാനും കുടിക്കാനും പറ. ഇന്നലെ വിമല വന്ന് കയറിയത് മുതൽ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതിരിക്കുക. വല്ല വയ്യായികയും വന്ന് അമ്മ വീണു പോയാ അതെനിക്ക് താങ്ങാനാവില്ല. ഒന്ന് പറ വല്യമ്മാവ.
ആ, അത് നീ പറഞ്ഞത് കറക്റ്റാ. സരോജിനി എണീറ്റേ, നീ ആദ്യം വല്ലത് കഴിക്കേ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം എന്താ വേണ്ടതെന്ന്.
ആലോചിക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞതല്ലേ വല്യേട്ടാ. എനിക്ക് വേണ്ട ഇവളുണ്ടാക്കിയ ആഹാരം.
ചേടാ, അത് കൊള്ളാലോ. നിന്റെ ദുർവാശി നടത്താനാണെങ്കിൽ പിന്നെ ഞാനെന്തിനാ വന്നിരിക്കുന്നത്? എനിക്കെന്താ ഈ കുടുംബത്തിൽ സ്ഥാനം? നീ പിടിച്ച മുയലിന് നാല് കൊമ്പെന്നും പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ എന്റെ പാട് നോക്കി ഞാൻ പോവും. പറഞ്ഞില്ല എന്ന് വേണ്ട. എന്റെ വാക്കുകൾ മാനിക്കാൻ നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രം ഞാൻ കാര്യങ്ങൾ സംസാരിക്കാം, കേട്ടല്ലോ? ആദ്യം നീ എണീറ്റ് ആഹാരം കഴിക്കണം. അതിനു മുമ്പ് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഹരീന്ദ്രൻ വിമലയെ താലി ചാർത്തി ഭാര്യയാക്കി സ്വീകരിച്ചതാണ്. കല്യാണ ചടങ്ങ് നടത്തി കൊടുക്കാമെന്ന് നമ്മളും വാക്കുകൊടുത്തു. ചടങ്ങ് നടത്തും മുമ്പ് ഹരി അവളെ വിളിച്ചോണ്ട് വന്നത് അത്ര വലിയ പാതകമൊന്നുമല്ല. അതുകൊണ്ട് അക്കാര്യം പറഞ്ഞ് ഇവിടെ ഒരു കുഴപ്പമുണ്ടാക്കരുത്, മനസ്സിലായല്ലോ? സരോജിനിക്ക് കൂടുതലെങ്ങാനും പറയാനുണ്ടെങ്കിൽ, അതും കല്യാണം ചടങ്ങായി മാത്രം നടത്താനുണ്ടെങ്കിൽ അതുമൊക്കെ കൂടി നമുക്ക് ആഹാരം കഴിഞ്ഞൊക്കെ ചർച്ച ചെയ്യാം. എന്നാ പിന്നെ നീയും വിമലയും കൂടെ ചെന്ന് ആഹാരം എടുത്ത് വെക്കേ. ഞാൻ ഇവളെയും കൊണ്ട് ഇപ്പൊ വരാം. ആ, എനിക്കും വേണം ആഹാരം, പെട്ടെന്നാവട്ടെ.
അതെ, വല്യമ്മാവൻ വന്നത് നന്നായി. പന്തിപ്പം നമ്മുടെ കളത്തിലാ.
ഉം.
നീ എല്ലാം എടുത്തങ്ങ് നിരത്തി വെക്ക. ചെല്ല.
ഉം.
നല്ല വിശപ്പുണ്ട് മക്കളെ, നിങ്ങളും പെട്ടെന്ന് കൈ കഴുകിയിട്ടിരിക്കും.
ആ
ആ, കഴിക്കാം.
ആ.
ഉം.
ഉം.
സരോജിനി, നീ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്നപ്പോ വിമല ഒറ്റയ്ക്ക് ഇത്രയും കറികളൊക്കെ വെച്ചുണ്ടാക്കിയോ? കൊള്ളാമല്ലോ.
ആ, പാൽപ്പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അവസാനം വിളമ്പാന്ന് വെച്ചിട്ടാ.
കൊള്ളാലോ, സൂപ്പർ, നല്ല ടേസ്റ്റുമുണ്ട്. എന്റെ സരോജിനി, നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ശീതസമരം അങ്ങ് പരിഹരിച്ചാൽ നിനക്ക് ഇവളെന്നും പ്രിയപ്പെട്ട മരുമകളായിരിക്കുമെന്നേ.
ഉം.
ദേ നോക്ക്, എത്ര ടേസ്റ്റി ആയിട്ടാ വിമല ഈ ഫുഡൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
അമ്മേ, അയ്യോ, എന്താ പറ്റിയേ?
സരോജിനി,
ഹരിയേട്ടാ.
അമ്മേ, അയ്യോ അമ്മേ,
സരോജിനി, സരോജിനി, എന്താ പറ്റിയേ?
വല്യമ്മാവ, അമ്മ, അമ്മേ, അമ്മേ.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.